ഹലോ ഗായ്സ്, ഒരു പുതിയ ആ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കളിക്കുന്നത് ഫ്രീ ഫയർ ആണ്. യൂട്യൂബ് ചാനലിൻ്റെ പേര് നിങ്ങൾക്കറിയാലോ. പിന്നെ നമ്മൾ ഇന്നലത്തെ വീ വീഡിയോയിൽ നല്ല സപ്പോർട്ടൊക്കെ തന്നു നിങ്ങൾ.
വാഴ തരുവോ?
നമ്മൾ ലോങ് വുൾഫാണ് കളിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ വിക്ടറി ആയിട്ടുണ്ട് ഗായ്സ്. ഇരുപത്താറ് വ്യൂസ് ആയിരുന്നു കഴിഞ്ഞ ഇതിൽ, കഴിഞ്ഞ വീഡിയോയിൽ. അതിന് എല്ലാവർക്കും നന്ദിയുണ്ട്. നമ്മൾ തോണ്ടെടുത്ത് നിൽക്കുന്നു. ഇതാണ് പിന്നെയും കൊന്നിട്ടുണ്ട് ഗൈസ്. അവൻ ഏതോ ഒരു പൊട്ടനാണോന്ന് തോന്നുന്നു. ഏതോ ഒരു ഷൊട്ടയുടെ തലക്കിട്ടാണ് ഞാൻ വെടിവെച്ച്. ഇനി അവൻ്റെ സെലക്റ്റാ. രണ്ട് പൂജ്യത്തിലാണ് നിൽക്കുന്നത്. ഒബ്ജക്റ്റീവ് ഫൈവ് ആണ്. ഒരു യു എം ഡിയും എക്സ് എം ബിയും ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ വിക്ടറി അടിച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ യു എം ഡിയും വെച്ചാണെന്ന് തോന്നുന്നു അടിച്ചത്. അല്ല, എക്സ് എം ബി എന്നാണ് തോന്നുന്നത്. അറിയാൻ വയ്യ. ഞാൻ തോക്കപ്പം നോക്കിയില്ല, അവ അടുത്ത് വന്ന് അടിച്ചപ്പോൾ. ഓ ഗായ്സ്, അവൻ ഭയങ്കര കുറച്ച് ഇതാണല്ലോ, അവൻ ചുറ്റിക്കറങ്ങുകയാണ്. എന്നാലും നമ്മൾ തന്നെ ഈ നാല് നാല് എത്തുന്നവരെ ഞാൻ അവിടുന്ന് അനങ്ങാൻ പോകുന്നില്ല ഗൈസ്. നിങ്ങളോട് സംസാരിക്കും. ആ, നമുക്ക് വെക്ടർ അല്ല, നമുക്ക് ഈ ഇതെടുക്കാം. പിന്നെ എസ് വി ഡി.
വെടിവെച്ച് വെടിവെച്ച് എല്ലാം വെടിവെച്ച്.
ഇപ്പം അനിയൻ കൂടെ ഉണ്ട്. എനിക്കിവിടെ തന്നെ നിൽക്കാം. ഓ, ഇവൻ നിൽക്കുന്നില്ലല്ലേ.
വരട്ടെ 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 വരട്ടെ. ആ കൊല്ലു കൊല്ലു കൊല്ലു. ഓക്കെ, ഫസ്റ്റിലത്തെ ഈ കളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇമോട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പം ഇവനേതോ ഷൊട്ടയാണെന്നാണ് തോന്നുന്നത്. നമുക്ക് ഇമോട്ടുണ്ട്. ആ ഇമോട്ട് ഗൂഗിൾ അക്കൗണ്ട് എടുത്തോണ്ടാണ്. ഹാൻഡിലിക്കാം. ഓക്കെ, ഒന്ന് ഇമോട്ടൊക്കെ കാണിക്കാം. ഓക്കെ, രണ്ടെത്തി. കളിക്കട്ടെ കളിക്കട്ടെ ഗൈസ്. അവസാനം പൊട്ടിക്കാനാണ്. നമുക്ക് ഇവനെ നോക്കണ്ട, അവ ഏതെങ്കിലും തോക്കെടുക്കട്ടെ. പിന്നെ വേറൊന്നും പറയില്ല. ആ അവനൊരു വെക്ടറും പി നയൻറ്റീനും എടുത്തിട്ടുണ്ട്. അവൻ രണ്ട് വെക്ടർ എടുത്തായിരുന്നെങ്കിൽ ഡബിൾ ഗണ്ണാക്കായിരുന്നു. അപ്പം എന്ത് ഈ പോട്ടൻ പോട്ടൻ ആ വാ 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 ആ അടി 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 ആ ചാവട്ടെ. ഇത്രയേ ഉള്ളൂ ഗൈസ്. അവൻ നമ്മളെ കൊല്ലട്ടെ. ഒരു കളിയും കൂടെ ഇട്ട് കൊടുക്കും, പിന്നെ ഒരിക്കലും ഇട്ട് കൊടുക്കത്തില്ല. എന്നിട്ടുള്ള കളി ജയിക്കും എന്നുറപ്പുണ്ട്. അവ പിന്നെ അങ്ങ് പ്രോ ആവുകയാണെങ്കിൽ നമ്മൾ അവസാനം ചമ്മും, നമ്മൾ ചമ്മന്തിയായി പോവും. ആ ഇനി വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ഇനി ഏതെങ്കിലും നല്ല തോക്കെടുക്കണം. ഓക്കെ, ഇനി ഏത് തോക്ക് വേണമെങ്കിലും നമുക്ക് എടുക്കാം. എസ് വി ഡി എടുക്കാം ഗൈസ്. രണ്ട് S V D. Okay guys, ഇനി ഒരു കളിയായിരിക്കും. ഓക്കെ, തുടങ്ങിയിട്ടുണ്ട്. എങ്ങോട്ടാ പോകുന്നത്? ഓക്കെ ഗൈസ്, ബൂയി അടിച്ചിട്ടുണ്ട്. ഇത്ര ഉള്ളു, ഞാൻ പറഞ്ഞില്ലേ. റിക്വസ്റ്റ് മാപ്പ് റിക്വസ്റ്റ് മാച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഇതായില്ലല്ലോ. നമ്മളങ്ങനെ ബൂയി അടിച്ചു. പറഞ്ഞൊരു വാക്കാണ് ഗൈസ്. നമുക്ക് സി എസിൻ്റെ എട്ട് ലെവലായിരുന്നെങ്കിൽ നമുക്ക് അടുത്തത് എടുക്കാമായിരുന്നു.
ഇത് മുഴുവനും ഈ വീഡിയോയിൽ മുഴുവനും ലോങ് വുൾഫ് ആയിരിക്കും. അഞ്ചാണ് ലെവല്. അപ്പം അടുത്ത അടുത്ത മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സ്റ്റാർട്ടായി. ലോൺ വുൾഫ് തന്നെയാണ് ഗൈസ്. ഒന്ന് ഇമോട്ടൊക്കെ ഇട്ട് ചില്ലായിട്ടിരിക്കാം. ഇമോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ചാടി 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 ഇന്ന് കങ്കാരുവിൻ്റെ കണക്കായിരിക്കും ഈ ഗൈസ് ചാടുന്നത്. നമ്മൾ കങ്കാരുവിൻ്റെ കണക്ക് ചാടി. ഓ, ആദ്യമേ തന്നെ ഇതെടുത്തല്ലോ ഗൈസ്. ഇത് എന്തൊരു കളിയാണ് ഗൈസ്. അങ്ങോട്ട് കയറി ചെല്ലാം. ഇനി ഒരു മെഡിക്കിറ്റും കൂടെ ഉണ്ട്. ഇവിടെ എന്തൊക്കെയോ അവിടെ ഇരുന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളും ഗ്ലൂ ഇട്ടു. ഓക്കെ, മിനിറ്റ് നാലാവട്ടെ ഗൈസ്. ഞാൻ അതുവരെ ഇട്ട് കൊടുക്കും. പിന്നെ അങ്ങ് പൂശുക. ചിലപ്പോൾ പൂശുന്ന നമ്മളെ ആയിരിക്കും. വേണ്ട, ഈ തറ പൂശും, പിന്നെ ചുവര് പൂശും. അതേപോലെ നമ്മളെ അവൻ ചിലപ്പോൾ പൂശാൻ ചാൻസ് ഉണ്ട്. ഒറ്റൊരു കളി പറ്റൂ. ഓക്കെ, അപ്പോൾ ഇതിലായിരിക്കും വരുന്നത്. ഹെഡ് ഷോട്ട് കൊടുക്കാനാണ് ഗൈസ് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നത്. വാടാ വാടാ പയ്യ, ഒരു ഒരു ബുള്ളറ്റ് കയറ്റിയിട്ട് പോടാ. ഓക്കെ, നൂറ്റി ഇരുപത്തി മൂന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്. മെഡിക്കിറ്റ് എടുക്കാം. ആളടുത്തെത്തി. എച്ച് പി. നമ്മൾ ഈ കളി വിട്ടുകൊടുക്കാൻ ചാൻസ് ഒന്നുമില്ല ഗൈസ്. അവൻ മണ്ട വെച്ച് പൊട്ടിക്കാം. ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഇങ്ങോട്ടിട്ടിട്ടുണ്ട്. ഓക്കെ, അടുത്തത് നമ്മൾ വുഡ് പെക്കർ അടിക്കും ഗൈസ്. എടുത്തു വുഡ് പെക്കർ എടുത്തു. രണ്ട് വുഡ് പെക്കർ എടുക്കട്ടെ. പിന്നെ U M D U M D വേണ്ട, വുഡ് പെക്കർ മതി. ഓക്കെ, യു എം ഡി വെറുതെ വാങ്ങിച്ചിട്ട് വെറുതെ പോകണം.
ഓക്കെ ഗൈസ്, നമ്മൾ ഓ അവൻ നമ്മളെ പൂശി. കുഴപ്പമില്ല ഗൈസ്, നമ്മൾ ജയിക്കും. നോക്കിക്കോ ഗൈസ്, നമ്മൾ തന്നെ ഇത് പൂശിക്കും. അവന് നാല് കളി വിട്ടുകൊടുത്തായിരുന്നെങ്കിൽ ഞാൻ അവസാനം പൂശിയാണ്. പക്ഷേ അവൻ നമ്മളെ അവസാനം പൂശിയാണ്. അവൻ ഞാൻ ഒളിച്ചിരുന്നപ്പോൾ എങ്ങനെയാണോ ഹെഡ് ഷോട്ട് അടിച്ചേ? നല്ല കളിയാണ് ഗൈസ്, നല്ല കളിയാണ്. അവന് ചിലപ്പോൾ നമ്മൾ ഫ്രണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ കളിക്കുന്ന കളിക്കുകയാണ്. ഓക്കെ, അവൻ യു എം ഡിയും പിന്നെ ഒരു ന്യൂ തോക്കും, അതിന്റെ പേര് മറന്നുപോയി. അയ്യോ, ഇതോ കയറി പോന്ന്. ഓക്കെ ഗൈസ്, നാലായി. ഇത് നമ്മൾ തോക്കും ഗൈസ്, തോക്കും. ഈ ഇത് നമ്മൾ ബൂയ അടിക്കൂല ഗൈസ്, ഇത് നമ്മൾക്ക് ബൂയ അടിക്കാൻ കഴിയൂല. ഓക്കെ, അവൻ അവന്റെ ബുള്ളറ്റുള്ളതെല്ലാം കളയുവാണ് പൊടൻ. നമ്മൾ ഒളിച്ചിരുന്നടിക്കുകയാണ്. ഓക്കെ, അവൻ കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പം അയ്യോ, അങ്ങോട്ട് കയറി പോവല്ലേ. അപ്പം ഗൈസ്, എന്റെ അമ്മുമ്മ വിളിച്ചായിരുന്നു, അതുകൊണ്ട് അതിൽ നമ്മൾ ഡിഫീറ്റ് ആയെന്ന് തോന്നുന്നു. അത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത ഒരു ക്ലാഷ് കോഡ് ക്ലാഷ് കോഡ് ഇടുന്നതായിരിക്കും വീഡിയോ. അപ്പം എല്ലാവർക്കും good bye, tata, bye bye, see you.